നമഃശിവായ. അമ്മയുടെ സന്ദേശം. മക്കളെ, നമ്മുടെ ഏതൊരു കർമ്മത്തിനും പൂർണ്ണത കൈവരുന്നത് ശരിയായ ജ്ഞാനത്തോടെ അത് ചെയ്യുമ്പോഴാണ്. ജ്ഞാനമില്ലാതെ കർമ്മം ചെയ്താൽ പ്രയത്നം വ്യർത്ഥമാകും, അല്ലെങ്കിൽ ഫലം വിപരീതമാകും. മനുഷ്യജീവിതം വേണ്ട പോലെ നയിക്കുവാനും ശരിയായ ജ്ഞാനം ആവശ്യമാണ്. അതിനുള്ളതാണ് ആധ്യാത്മികത. എന്നാൽ മറ്റേതു ശാസ്ത്രത്തിലുമെന്ന പോലെ ആധ്യാത്മികതയിലും പുസ്തകജ്ഞാനം നേടിയതുകൊണ്ട് മാത്രമായില്ല. ജ്ഞാനം ജീവിതത്തിൽ പകർത്തിയാൽ മാത്രമേ അതിൻ്റെ പ്രയോജനം ലഭിക്കൂ. വേദാന്തം പഠിച്ച ചിലർ തങ്ങൾ ജ്ഞാനികളാണെന്ന് അഭിമാനിക്കാറുണ്ട്, അദ്വൈതം പ്രസംഗിക്കാറുമുണ്ട്. എന്നാൽ അതൊന്നും അവരുടെ പ്രവൃത്തിയിൽ കാണാറില്ല. അവർ പറയുന്നതും അവരുടെ ജീവിതവും തമ്മിൽ യാതൊരു ബന്ധവും ഉണ്ടാകില്ല. അവർക്ക് വേദാന്തം വെറുമൊരു ബുദ്ധിക്കസർത്താണ്. മാത്രമല്ല, പലപ്പോഴും സ്വന്തം തെറ്റുകളെ ന്യായീകരിക്കാനും അവർ ആ വേദാന്തത്തെ ഉപയോഗിക്കാറുണ്ട്. ഏട്ടിലെ പശു പോലെയാണ് അവരുടെ ജ്ഞാനം. അതുകൊണ്ട് അവർക്കോ മറ്റുള്ളവർക്കോ യാതൊരു പ്രയോജനവുമില്ല. അവനിലെ ആത്മാവും എന്നിലെ ആത്മാവും ഒന്നല്ലേ? എല്ലാം ആത്മാവല്ലേ? അപ്പോൾ സേവനത്തിന് എന്തു പ്രസക്തിയാണുള്ളത് എന്നവർ ചോദിക്കും. ഞാൻ ശരീരമല്ല, മനസ്സല്ല, ബുദ്ധിയല്ല എന്ന് പറയുന്ന ഇക്കൂട്ടർക്ക് ഉച്ചയ്ക്ക് കൃത്യം 12 മണിക്ക് തന്നെ ഭക്ഷണം കിട്ടണം, രാത്രി 10 മണിക്ക് ഉറങ്ങണം. എന്നാൽ ദുഃഖിക്കുന്നവരെ ആശ്വസിപ്പിക്കാനോ സഹായിക്കാനോ അവർ തയ്യാറാകില്ല. എല്ലാം വിധിയാണ്, ഓരോരുത്തരുടെയും കർമ്മഫലമാണ് അവരവർ അനുഭവിക്കുന്നത് എന്ന് വാദിക്കുകയും ചെയ്യും. വാഹനമിടിച്ച് വഴിവക്കിൽ ബോധരഹിതനായി കിടക്കുന്ന ഒരാളെ കണ്ടാൽ അത് അയാളുടെ വിധിയാണെന്ന് പറഞ്ഞ് മുഖം തിരിച്ചു പോകുന്നതല്ല ജ്ഞാനം. അയാളെ ഉടനെ അടുത്ത ആശുപത്രിയിൽ എത്തിക്കുന്നതാണ് ശരിയായ ജ്ഞാനം. ശാസ്ത്രം പഠിച്ചവർ മറ്റുള്ളവർക്ക് മാതൃകയായി തീരണം. ഹരി ഓം നമഃ ശിവായ.